ദ ജേർണലിസ്റ്റിലേക്ക്. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടി വീഴ്ത്തി ഒന്നുമല്ലാതാക്കിക്കളയാനുള്ള ദൗത്യത്തിന് വലിയ തിരിച്ചടികൾ കേരള പൊതുസമൂഹം നൽകിക്കൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയ കക്ഷി ഭേദമന്യേ വീട്ടമ്മമാരും സാധാരണക്കാരും യുവാക്കളുമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായി നടക്കുന്നത് സംഘടിതമായ കടന്നാക്രമണമാണ് എന്ന നിലപാടിലേക്ക് ഏറെക്കുറെ എത്തിത്തുടങ്ങിയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മുഖ്യധാരാ മാധ്യമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെ വളഞ്ഞിട്ടാക്രമിക്കുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഭാഗം കൂടി പരിശോധിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമുണ്ട് എന്ന് പറയുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അതായത് മുഖ്യധാരാ മാധ്യമങ്ങൾ ഒരു വശത്ത് 24 മണിക്കൂർ, 48 മണിക്കൂർ, 72 മണിക്കൂറായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ തീർത്ത് കളയുമെന്ന വാശിയോടുകൂടി ചർച്ചകൾ നയിക്കുമ്പോൾ, മറുവശത്ത് സാധാരണക്കാർ അവർക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ അവർക്ക് പ്രാപ്യമായ സോഷ്യൽ മീഡിയയിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ കാര്യങ്ങൾ പറയുന്ന വീഡിയോകൾ പരമാവധി ഷെയർ ചെയ്യുകയാണ്, പരമാവധി അതിൽ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുകയാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുണ്ടെങ്കിൽ, പോലീസ് കേസെടുത്തിട്ടുണ്ടെങ്കിൽ, കേസ് കോടതിയിലെത്തിയിട്ടുണ്ടെങ്കിൽ, ഇരകളായി പെൺകുട്ടികൾ സധൈര്യം രംഗത്ത് വന്ന സാഹചര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഒരു പരിധിവരെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നമ്മുടെ പൊതുസമൂഹത്തിൽ നിന്ന് കൂടുതൽ ആളുകൾ രംഗത്ത് വരുമായിരുന്നു. പക്ഷേ ഇവിടെ എങ്ങു നിന്നോ വന്ന കുറേ ആരോപണങ്ങൾ, അതിൽ അവന്തിക എന്ന ട്രാൻസ് വുമൺ പുറത്തുവിട്ട ചില കാര്യങ്ങൾ, അതിലൊക്കെ വലിയ തരത്തിലുള്ള ആസൂത്രണം നടന്നിട്ടുണ്ട് എന്ന വാദത്തിന് ബലമേകുകയാണ്. ഞാനും ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ രണ്ട് വശവും കേട്ടും കണ്ടും ആഴത്തിൽ പരിശോധിച്ചുമാണ് വീഡിയോകൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്ന ഒരുപാട് പേർ എന്നെ ഈ ഫോണിലും അതുപോലെ വാട്സപ്പിലുമൊക്കെ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും കൂടുതൽ എന്നെ വിളിച്ചിട്ടുള്ളത് അമ്മമാരാണ്, പ്രായമായ സ്ത്രീകളാണ്. ഇപ്പൊ ഇന്ന് ഒരമ്മ എന്നെ ഫോണിൽ വിളിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞത്, രാഹുൽ എൻ്റെ പൊന്നു മോനാണ്, അവനെ പെണ്ണുങ്ങളെല്ലാം ചേർന്ന് കുടുക്കിയതാണ്, എൻ്റെ പൊന്നുമോനെ രക്ഷിക്കാൻ നിങ്ങളൊക്കെ കൂടെ നിൽക്കണം, അവൻ്റെ ജീവിതം മുഴുവൻ തകർത്ത് കളയുന്ന വിധത്തിലാണ് പല രീതിയിലും ആളുകൾ അവനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നത് എന്നാണ്. അപ്പൊ രാഹുലിനെ നേരിട്ട് അറിയുമോ ആ അമ്മയ്ക്ക് എന്ന് എനിക്കറിയില്ല. പക്ഷെ എൻ്റെ സ്വന്തം മോനാണ്, ഞാൻ അവരുടെ സ്വന്തം അമ്മയാണ് എന്ന് പറഞ്ഞ് വളരെ വൈകാരികമായി ആ അമ്മ എൻ്റെ അടുത്ത് സംസാരിച്ചു.
ഹലോ.
ഹലോ, യദു നാരായണനാണോ?
ആണ് ആണ്.
ആ മോനെ, ഞാൻ മോൻ്റെ വീഡിയോ കണ്ടു.
ഉവ്വ്.
നമ്മുടെ മാങ്കൂട്ടത്തിൽ, ആ മാങ്കൂട്ടം രാഹുലിൻ്റെ കഥ വായിക്കുമ്പോൾ അപ്പടി സങ്കടം തോന്നുക. നിങ്ങളൊക്കെ ശക്തമായിട്ട് തിരിച്ചടിക്കുന്നത് കൊണ്ട് ആ കൊച്ച് ആത്മഹത്യ ചെയ്യാതെ കൊണ്ട് നിൽക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെല്ലാം, എൻ്റെ മകൻ്റെ പ്രായമുള്ളൂ നിങ്ങൾക്കൊക്കെ, മക്കളുടെ പ്രായമുള്ളൂ നിങ്ങൾക്കൊക്കെ, എങ്കിലും എനിക്ക് ആ കൊച്ചിൻ്റെ കാര്യം ഓർത്തിട്ട് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. ഞാനെല്ലാ ദിവസവും ആ കൊച്ചിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ആശ്വാസം കിട്ടുന്ന വാർത്തകളൊക്കെ വരുന്നുണ്ട്. നിങ്ങൾ ശക്തമായിട്ട് നിൽക്കണം. ആ കുഞ്ഞിൻ്റെ ഭാവി തുലയ്ക്കാൻ വേണ്ടി ഓരോരുത്തന്മാർ ഇറങ്ങിയേക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ശക്തമായിട്ട് നിൽക്കുവാണെങ്കിൽ കോൺഗ്രസ് വീണ്ടും തിരിച്ചു വരും. നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ രാജ്യത്തെ രക്ഷിച്ചെടുക്കാൻ പറ്റും. അതുകൊണ്ട് ഇങ്ങനെ തലയെടുപ്പുള്ള പിള്ളേരെയൊക്കെ തകർക്കാൻ വേണ്ടി ഓരോരുത്തന്മാരൊക്കെ ഇങ്ങനെ ഇറങ്ങും. അതിൽ നിങ്ങളാരും പിന്നെ ഒരു വിട്ടുവീഴ്ചയും വേണ്ട. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് ചെയ്യാനായിട്ട് വേറുള്ളവരൂടെ പ്രേരിപ്പിച്ചിട്ടല്ലേ, അതിനകത്ത് ഒരു തെറ്റ് പറയാനായിട്ട് നമുക്കാർക്കും പറ്റത്തൊന്നുമില്ല. അവനൊരു യുവാവാണ്, അവൻ്റെ പുറകെ ഇങ്ങനെ ചെന്നിട്ടല്ലേ. ഇവളുമാർക്കൊന്നും ഒരു തെറ്റുമില്ലേ? ഇവളുമാർക്ക് നല്ല തെറ്റുണ്ട്, ഇവളുമാർക്ക് വെളിച്ചത്ത് കൊണ്ടുവന്ന് ശിക്ഷ കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. ഏതൊക്കെയായാലും നമുക്ക് അവന് വേണ്ടി പ്രാർത്ഥിക്കാം. എൻ്റെ വിഷമം കൊണ്ട് ഞാനൊന്ന് വിളിച്ചതാണ് കേട്ടോ കൊച്ചേ.
ഈ അമ്മയ്ക്ക് എന്താണ് ഒരു വിഷമം തോന്നാനുള്ള കാരണം എന്താ?
ഞാൻ പൊതുവേ വളർന്നു വരുന്നൊരു നല്ല പ്രതിഭയുള്ളൊരു കൊച്ചാണ്. തനിക്ക് ഉത്തരം മുറിപ്പത്തലെന്ന് പറഞ്ഞാൽ അവന് കാര്യകാരണങ്ങളെല്ലാം മനസ്സിലാക്കാനുള്ള കഴിവുള്ള കൊച്ചാണ്. അവർ വന്നതുകൊണ്ട് ഇപ്പം ഈ ഷാഫി പറമ്പിലും ഈ പിന്നെ മാങ്കൂട്ടമൊക്കെ വന്നതുകൊണ്ടാണ് കോൺഗ്രസ്സിനൊരു ജീവൻ കിട്ടിയത്. അല്ലാതെ ആ കിളവന്മാരൊക്കെ അവിടെ കിടക്കുന്നത് കൊണ്ടൊന്നുമല്ല. ഇപ്പം ഈ കോൺഗ്രസിനോട് അത്രയും സ്നേഹം വന്നതുപോലെ ഈ പിള്ളേർ ഈ ഹാർഡ് വർക്ക് ചെയ്ത് കോൺഗ്രസിനെ മുൻപന്തി കൊണ്ടുവന്നു രാഹുൽ ഗാന്ധി ഇവരൊക്കെ ഇങ്ങനെ പിന്നെ കോൺഗ്രസിന് വേണ്ടിയിട്ട് ജീവൻ ബലി കഴിച്ച് ഹാർഡ് വർക്ക് ചെയ്തത് കൊണ്ടാണ് ഇന്നിപ്പോൾ ഒരു ഉണർവും ജീവനും ഒക്കെ കിട്ടിയിരിക്കുന്നത്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പറയാനുള്ളത്, ഈ പിള്ളേർക്ക് നമ്മൾ പരിപൂർണ്ണ സപ്പോർട്ട്. ആരും ആ കൊച്ചിനെ കുറ്റം പറയുന്നില്ല. കാരണം അവൻ യുവാവാണ്, ചിലപ്പം ചാബല്യങ്ങൾ ഉണ്ടായേക്കാം. അവനൊരു നല്ല സ്ഥാനത്തിരിക്കുന്നവനാ, അതത് അവൻ മനസ്സിലാക്കണമായിരുന്നു. അവൻ വേണമെങ്കിൽ എന്താ അവനിതൊന്നും ഉദ്ദേശിച്ചായിരിക്കില്ല, അവനൊരു ജനനായകനല്ലേ, അപ്പം അവനെല്ലാവരെയും ഒരുപോലെ കണ്ടു കാണുമായിരിക്കും, അതായിരിക്കും പറ്റിപ്പോയത്. പക്ഷെ വാട്ടവർ ബി, ഇത് ഒട്ടും നല്ലതല്ല, നമ്മുടെ സമൂഹത്തിന് ഒട്ടും ശരിയാകുന്നില്ല. ഇവളുമാരെയൊക്കെ ഞാൻ പറയുന്നത് പിടിച്ച് നല്ല അലക്കലക്കണം അവരെ, അറിയാവോ? ഒരിക്കലും ഇത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല.
പക്ഷെ ഈ ചാനലുകളൊക്കെ പറയുന്നത് അമ്മ, ഈ ചാനലുകളൊക്കെ പറയുന്നത് ഈ rahul mamkootathil വലിയ തെറ്റ് ചെയ്തു, സ്ത്രീകളെ നശിപ്പിച്ചു, സ്ത്രീ വിരുദ്ധതയാണെന്നൊക്കെയാ പറയുന്നത്.
എന്ത് തെറ്റ് ചെയ്തു?
ഒരു സ്ത്രീ എന്ന നിലയിൽ അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്, ഇത് ഫേക്കാണ്. അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടോയെന്ന് ചുമ്മാ വല്ലയിടത്തും ഇരുന്ന് വല്ലവരും ഒക്കെ പറയുന്ന ഇതും കേട്ടോണ്ട് ചുമ്മാ ആരും തുള്ളുവൊന്നും വേണ്ട. അത് അന്വേഷിക്കണം. അന്വേഷിച്ചിട്ട് അതിനകത്ത് കാര്യമുണ്ടെങ്കിൽ ഓക്കെ, നീ ചെയ്തത് തെറ്റാന്ന് പറയണം, ബാൻ ചെയ്യണം, ഇതൊക്കെ ഉള്ളൂ. അല്ലാതെ കൊണ്ട് എനിക്ക് രാഷ്ട്രമൊന്നും അറിയില്ല, ഞാൻ കാര്യം പറയാം. പക്ഷെ എനിക്ക് ഈ കൊച്ചിൻ്റെ കാര്യം ഓർത്തിട്ട് ഭയങ്കര സങ്കടമാണ്. നല്ല മിടുക്കനൊരു പയ്യനല്ലേ, അതിനെ അങ്ങ് തകർത്ത് വീട്ടിലിരുത്തുക എന്ന് പറഞ്ഞാൽ എന്തൊരു കുബുദ്ധിയല്ല അവരുടെ കയ്യിലിരിക്കുന്നത്.
എന്തൊരു കുബുദ്ധി അതുകൊണ്ട് എനിക്ക്
ഈ പ്രതിഷേധിക്കുന്നവരൊക്കെ പറയുന്നത് രാഹുൽ വലിയ തെറ്റുകാരനാണ്, രാഹുലിന്റെ സ്ത്രീകളുടെ ഒക്കെ ഇനി സംരക്ഷണം കിട്ടില്ല, രാഹുൽ വന്നു കഴിഞ്ഞാൽ സ്ത്രീകളെ പിടിക്കുന്നൊക്കെയാണ് പറയുന്നത്.
പിന്നല്ലേ എന്ന് വെച്ചാൽ അവനൊരു ബോധമില്ലാത്തവനാണ്. അവനൊരു ബോധമില്ലാഞ്ഞിട്ടാണ് ഇത്രയും ചെറുപ്പം കൊണ്ട് ഇത്രയും ഇതായത്. സ്ത്രീകളെ പിടിക്കാൻ അവനെന്നാ പിന്നെ എന്നാ പറയാ കിലപ്പട്ടിയോ? ചുമ്മാ ഓരോ തെണ്ടിത്തരം പറയുന്നല്ലാതെ തന്നെ ഇതിനകത്തൊന്നും ഒരു കാര്യവുമില്ല. രാഹുൽ ഇനിയും തിരിച്ചു വരും. അല്ല ഞങ്ങളുടെയൊക്കെ കാലം കഴിഞ്ഞു പോയി.
ഇപ്പൊ rahul mamkootathil അമ്മയുടെ മുമ്പിൽ വന്നു എന്ന് വിചാരിക്കുക, എന്താണ് അമ്മയ്ക്ക് രാഹുലിനോട് പറയാനുണ്ടാവുക?
ഞാൻ പറയും, മോനെ നീ സൂക്ഷിച്ചു പോകണം, രാഷ്ട്രീയമാണ്, നിന്നെ ചതിയപ്പെടുത്തും, അതുകൊണ്ട് നീ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. പക്ഷെ നിനക്ക് നല്ല ഭാവിയുണ്ട്, നീ തകരരുതെന്നേ ഞാൻ പറയുള്ളൂ. അറിയാവോ? ആ കൊച്ചുറങ്ങിയിട്ടുണ്ട്. ആ വീട്ടിലെ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കി. അവൻ്റെ ഇമേജ് കളഞ്ഞില്ല, അവന് നല്ല കുടുംബജീവിതം ഉണ്ടാവുമോ? ഇതൊക്കെ എന്തുവാ, എന്ത് വേഗമായിട്ടുള്ള ചിത്രമാണ് അവരൊക്കെ എടുത്തത്. ഈ റിപ്പോർട്ടർ ചാനലുകാരൊക്കെ എന്തോന്ന് തരവഴിത്തരമാണ് കാണിക്കുന്നത്. അവൻ്റെ വീട്ടിലെ ഇതില്ലേ, അവർക്കൊക്കെ തിരിച്ചു കിട്ടുമെന്ന് ഞാൻ അതേ പറയുന്നുള്ളൂ. ഒരിക്കലും ഒരു മനുഷ്യനെ കൊണ്ട് ഇല്ലാത്തത് പറയരുത്. ഇങ്ങനത്തെ അപവാദം പറഞ്ഞ് ആരും രക്ഷപ്പെടില്ല. ഇതൊക്കെ തിരിച്ചു വരും. നിനക്ക് കിട്ടാൻ പോകുന്നത് വലിയ ശിക്ഷകളറിയാം ഇൻ the future.
അങ്ങനെ നിരവധി സംഭാഷണങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ ഇതെല്ലാം തെളിയിക്കുന്നത് രാഹുലിന് വലിയ പിന്തുണയുണ്ട് ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ സ്ത്രീകളുടെ, അമ്മമാരുടെ, കുടുംബങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്ന് തന്നെയാണ്. ഇത് CPM-നും BJPക്കും ഒക്കെ വലിയ തിരിച്ചടി തന്നെയാണ്. അവർ ഉദ്ദേശിച്ച രീതിയിലേക്ക് അവരുടെ ക്യാമ്പയിൻ ജനങ്ങൾക്കിടയിൽ ഏറ്റിട്ടില്ല എന്നതിൻ്റെ തെളിവാണ് എന്നുകൂടി പറയാൻ സാധിക്കും. ആ ചെറുപ്പക്കാരന് പറയാനുള്ളതോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഈ വിഷയത്തിൽ പറയാനുണ്ടോ എന്നുള്ളതോ ആരും ചോദിക്കുന്നില്ല. ഒരു കുറ്റവാളിയെ വിചാരണ ചെയ്യുന്നത് പോലെ അല്ലെങ്കിൽ ഒരു കുറ്റവാളിയെ ശിക്ഷിക്കുന്നത് പോലെയാണ് മാധ്യമങ്ങൾ മാങ്കൂട്ടത്തിലിനോട് പെരുമാറുന്നത് എന്നാണ്. അപ്പോൾ എനിക്ക് ഇന്ന് കിട്ടിയ കുറച്ച് ഓഡിയോ ക്ലിപ്പുകൾ അല്ലെങ്കിൽ വന്ന കുറച്ച് ഫോൺ റെക്കോർഡുകൾ ഞാൻ പ്രേക്ഷകരെ ഒന്ന് കേൾപ്പിക്കുകയാണ്. നിങ്ങളത് മുഴുവൻ കേൾക്കണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം.
ആദ്യമേ തന്നെ രാഹുലിന് പൂർണ്ണ പിന്തുണ അറിയിക്കുന്നു. പിന്നെ താങ്കൾക്കും എൻ്റെ അഭിനന്ദനങ്ങൾ. ഇനി വിഷയത്തിലേക്ക് വരാം. കേരളത്തിലെ പൊതുസമൂഹമേ, ഒന്ന് ചിന്തിക്കുക. ഈ കേരളത്തിൽ എന്താണ് നടക്കുന്നത്? പ്രത്യേകിച്ച് മുഖ്യധാരാ മാധ്യമങ്ങൾ എന്താണ് ഈ കാട്ടിക്കൂട്ടുന്നത്? ഒരാൾ ഒരു തെറ്റ് ചെയ്താൽ അതിനെ ശിക്ഷിക്കണം. പാർട്ടി മുൻകൈയെടുത്ത് ശിക്ഷയും നൽകി. എന്നിട്ടും അവസാനിപ്പിക്കാതെ ആ പാവത്തിനെ ശവത്തിൽ കുത്തുകയല്ലേ ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ ചെയ്യുന്നത്? ഈ എതിർക്കുന്നവരോട് പറയുക, രാഹുലിനെ TPA വെട്ടിക്കൊന്നത് പോലെ വെട്ടിക്കൊല്ലുക. അത് 51 വെട്ടാണെങ്കിൽ ഇത് ഒന്നുകൂടി കൂട്ടി 52 വെട്ട് വെട്ടുക. എന്നിട്ട് ആ അമ്മയുടെയും സഹോദരിയുടെയും മുന്നിൽ ഒരു വെള്ള പുതച്ച് കൊണ്ട് കിടത്തി കൊടുക്കുക. അപ്പോഴെങ്കിലും ഈ നാറികളുടെ തൊണ്ടയിലെ വെള്ളം താഴെ ഇറങ്ങുമല്ലോ. എനിക്ക് പറയാനുള്ളത് കേരളത്തിലെ പൊതുസമൂഹത്തിനോടാണ്.
നിങ്ങളൊന്ന് ചിന്തിക്കൂ, ഇവിടെ BJP എന്തെങ്കിലും പ്രതിരോധത്തിലാകുമ്പോൾ CPM-ന്റെ ഒരു സിനിമ വരും. CPM എന്തെങ്കിലും പ്രതിരോധത്തിലാകുമ്പോൾ BJPയുടെ ഒരു സിനിമ വരും. ഈ സിനിമകൾ രണ്ടും തന്നെ രണ്ടുപേരുടെയും സിനിമകൾ ഒരു ദിവസമേ ഓടത്തുള്ളൂ. പക്ഷേ ഇപ്പോൾ രാഹുലിന്റെ സിനിമ വന്നപ്പോലെ 3-4 ദിവസമായിട്ട് ഓടിക്കൊണ്ടിരിക്കുക. എന്താ മാധ്യമങ്ങൾക്ക് വേറെ വിഷയങ്ങളില്ലാത്തതുകൊണ്ടാണോ ഇത് തന്നെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ ഇവിടെ ഒന്നേ ഉദ്ദേശമുള്ളൂ, രാഹുലിനെ എങ്ങനെയെങ്കിലും തീർക്കുക. അത് BJPയുടെയും CPM-ന്റെയും ഒരു അജണ്ടയാണ്. രാഹുലിന്റെ വിഷയം വന്നതിന് ശേഷം മുഖ്യധാരാ മാധ്യമങ്ങൾ മറ്റേതെങ്കിലും വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ടോ? രാഹുൽ ഗാന്ധി ബീഹാറിലെ വോട്ട് കൊള്ളയെക്കുറിച്ച് പ്രക്ഷോഭം നടത്തുമ്പോൾ അടുത്ത ദിവസം തന്നെ MV ഗോവിന്ദന്റെ മകന്റെ കേസ് വന്നു. അതിനടുത്ത ദിവസം തന്നെ BJP രാഹുലിന്റെ കേസും എടുത്തിട്ടു. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ പ്രക്ഷോഭം ഒരു ദിവസം മാത്രമേ മുഖ്യധാരാ മാധ്യമങ്ങൾ ചർച്ച ചെയ്തുള്ളൂ. CPM ഗോവിന്ദന്റെ മോന്റെ കേസും അതുതന്നെ ഒരു ദിവസം മാത്രമേ ചർച്ച ചെയ്തുള്ളൂ. രാഹുലിന്റെ വിഷയമായപ്പോൾ ഇപ്പൊ സ്ഥിരമായിട്ട് ഇത് തന്നെ ചർച്ച. അപ്പോൾ തന്നെ ആലോചിക്കാമല്ലോ ഇവർ തമ്മിലുള്ള അന്ധധാര. അപ്പോൾ കോൺഗ്രസിന്റെ വിഷയമായപ്പോൾ, കോൺഗ്രസിന്റെ സിനിമയായപ്പോൾ അത് രണ്ട് കൂട്ടർക്കും കാണാൻ നല്ല രസമുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. അതിന് ഒത്തുതുള്ളാൻ മാധ്യമങ്ങളും. അതായത് BJPക്കും CPM-നും ഇഷ്ടപ്പെട്ട സിനിമ ആയതുകൊണ്ട് ഇത് സ്ഥിരമായി ഓടിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഒരു കാര്യം ഓർത്തോ, രാഹുൽ തിരിച്ചു വരും, വരിക തന്നെ ചെയ്യും. തെറ്റ് ചെയ്യാത്ത മനുഷ്യരുണ്ടോ? പദവികൾ കിട്ടുന്നതിന് മുമ്പ് അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് സമ്മതിക്കുമ്പോഴും ഒരു മനുഷ്യനാണെന്ന പരിഗണന നാം കൊടുക്കണം. ഈ എതിർക്കുന്നവർക്ക് എന്തെങ്കിലും ഉളുപ്പോ നാണവുമുണ്ടോ? അപ്പോ കാണുന്നവൻ അപ്പ എന്ന് വിളിക്കുന്ന സ്വഭാവമാണല്ലേ ഈ BJPക്കും CPM-നും. ഇതിനാണ് പറയുന്നത് ഇരട്ടത്താപ്പ്, അതായത് പല തന്തയ്ക്ക് പിറന്നവൻ. എനിക്ക് രാഹുലിനോട് അഭ്യർത്ഥിക്കാനുള്ളത്, കേരള സമൂഹം താങ്കൾക്കൊപ്പമുണ്ട്, താങ്കൾ സധൈര്യം മുന്നോട്ട് പോവുക. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു പേര് രാഹുൽ ഈശ്വറിൻ്റേതാണ്. എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. അദ്ദേഹത്തിന് കേരളത്തിൻ്റെ ഒരു ബിഗ് സല്യൂട്ട്. രാഹുൽ, എൻ്റെ പൂർണ്ണ പിന്തുണ.
നാളെ ഞാനിതുമായി ബന്ധപ്പെട്ടൊരു പ്രത്യേക വീഡിയോ പരമ്പര തന്നെ ചെയ്യാൻ ആരംഭിക്കുകയാണ്. അത് നിങ്ങൾക്ക് ഈ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ഈ വിഷയത്തിൽ പറയാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഓഡിയോ ആയോ ടെക്സ്റ്റായോ അല്ലെങ്കിൽ സെൽഫി വീഡിയോ എടുത്തോ അയച്ചു തരിക. അത് നമുക്ക് സംപ്രേഷണം ചെയ്യേണ്ടതുണ്ട്. കാരണം ഈ വിഷയത്തിൽ പൊതുജനങ്ങളുടെ അഭിപ്രായം മാനിക്കാത്ത രീതിയിലാണ് പലപ്പോഴും മുഖ്യധാരാ മാധ്യമങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്, ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ നിങ്ങളുടെ ശബ്ദം, നിങ്ങളുടെ വീഡിയോ, നിങ്ങളുടെ അഭിപ്രായം ഈ ലോകം മുഴുവൻ അറിയിക്കണം, എത്തിക്കണം എന്നൊരാഗ്രഹം എനിക്കുണ്ട്. അതുകൊണ്ട് പ്രേക്ഷകരോട് പറയുകയാണ്, നിങ്ങൾ ഈ ഓഡിയോ ക്ലിപ്പുകളൊന്ന് കേൾക്കുക, വിലയിരുത്തുക. അതിനുശേഷം നിങ്ങളുടെ ഭാഗം എന്താണ് എന്നത് സംബന്ധിച്ച വീഡിയോകൾ ഞങ്ങൾക്ക് അയച്ചു തരാൻ പറ്റുമെങ്കിൽ അത് ഓഡിയോ ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ സെൽഫി വീഡിയോ ആയിക്കൊള്ളട്ടെ, ടെക്സ്റ്റ് ആയിക്കൊള്ളട്ടെ, എന്തായാലും ഞങ്ങൾക്ക് അയച്ചു തരിക. ബാക്കി അഭിപ്രായം പറയാനുള്ളവർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പറയുക. ഇതൊക്കെ നാളെ ഒരു പുതിയ ചർച്ചയ്ക്ക് തുടക്കമിടട്ടെ എന്നാണ് ഞാൻ കരുതുന്നത്.